നടൻ വിനായകൻ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ. ഹോട്ടലിൽ ലഹരിയിൽ വിദേശ വനിതയോട് മോശമായി പെരുമാറി. ഇനിയെന്ത്? ഒന്നല്ല, ഒരു 100 വട്ടമായി സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വിനായകൻ കലിതുള്ളുന്നു. ഹോട്ടലിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് നടൻ വിനായകനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. കൊല്ലത്തെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് സംഭവം. മദ്യപിച്ച നടൻ വിദേശ വനിതയോട് മോശമായി പെരുമാറിയെന്നും റിപ്പോർട്ടുണ്ട്. പോലീസ് എത്തി വിനായകനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം അഞ്ചാലമൂട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം താരം പോലീസ് സ്റ്റേഷന് അകത്തുവെച്ച് ബഹളമുണ്ടാക്കി. അതിന്റെ വീഡിയോ പുറത്തെത്തിയിട്ടുണ്ട്. തന്നെ എന്തിനാണ് സ്റ്റേഷനിൽ പിടിച്ചുവച്ചിരിക്കുന്നതെന്നാണ് വിനായകൻ ചോദിക്കുന്നതെന്നും അതിനു പിന്നാലെ വിനായകന്റെ മാനേജരും സംഘവും മാധ്യമപ്രവർത്തകരുമായി സംഘർഷമുണ്ടാവുകയും ചെയ്തു. കഴിഞ്ഞ തവണയാണ് ഉടുതുണിയില്ലാതെ ഫ്ളാറ്റിന് മുകളിൽ നിന്ന് മറ്റുള്ളവരെ തെറിവിളിക്കുന്ന വിനായകനെ നാട്ടുകാർ കണ്ടത്. അതിന് പിന്നാലെ ഇതും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.